ഇന്ത്യയുടെ കടുത്ത എതിർപ്പുകൾ അവഗണിച്ചായിരുന്നു IMF $1 billion പാകിസ്ഥാന് അനുവദിച്ചിരുന്നത്. എന്നാൽ അന്താരാഷ്ട്ര നാണയ നിധിയിൽ നിന്നും പാകിസ്ഥാൻ പാടുപെട്ട് വായ്പയെടുത്ത തുകയുടെ 20 മടങ്ങ് അധികം പണമാണ് ഇപ്പോൾ ഇന്ത്യ ലാഭവിഹിതമായി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നുള്ള വിവരം ഇപ്പോൾ ലോകരാജ്യങ്ങളെ അടക്കം ഞെട്ടിച്ചിരിക്കുകയാണ്. IMF പാകിസ്ഥാന് നൽകിയ തുക അവർ തിരികെ നൽകേണ്ടതുണ്ട്. പക്ഷേ ഇന്ത്യക്ക് ലഭിക്കുന്ന തുകയുടെ കാര്യം അങ്ങനെയല്ല. റിസർവ് ബാങ്കിൽ നിന്നും സർക്കാരിന് ലാഭവിഹിതമായി വലിയൊരു തുക ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. മെയ് 10-നാണ് IMF പാകിസ്ഥാന് $1 ബില്യൺ വായ്പ അനുവദിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ $7 ബില്യൺ വായ്പയുടെ രണ്ടാം ഗഡുവാണ് ഇത് എന്നുള്ളത് വ്യക്തമാണ്. 2023 IMF അംഗീകരിച്ച $7 ബില്യൺ വായ്പ എല്ലാ വർഷവും ഓരോ ഗഡുവായാണ് പാകിസ്ഥാന് ലഭിക്കുന്നത്. അതേസമയം ഈ വർഷം ഇന്ത്യക്ക് RBIയിൽ നിന്നും $36 ബില്യൺ വരെ, അതായത് 3 ലക്ഷം കോടി രൂപ ലാഭവിഹിതമായി ലഭിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ കൂടുതലാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയുമാണ്. 2024 സർക്കാരിന് RBIയിൽ നിന്നും 2.1 ലക്ഷം കോടി രൂപയാണ് ലാഭവിഹിതമായി ലഭിച്ചിരിക്കുന്നത്. ഡോളറുകൾ നിക്ഷേപിക്കുന്നതിലൂടെയും അവ കൈവശം വെച്ചതിനു ശേഷമുള്ള മൂല്യനിർണ്ണയത്തിലൂടെ വർധനവിലൂടെയും നേടുന്ന വരുമാനത്തിൽ നിന്നും റിസർവ് ബാങ്ക് സർക്കാരിന് ലാഭവിഹിതം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ കറൻസി അച്ചടിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫീസും ഉൾപ്പെടുകയും ചെയ്യുന്നു. ഇതിൽ നിന്നും റിസർവ് ബാങ്ക് നേടുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം സർക്കാരിന് നൽകുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിൽ സാമ്പത്തിക പ്രതിസന്ധി കത്തിപ്പടരുമ്പോഴെല്ലാം ധനസഹായവുമായി അഗ്നിരക്ഷാ സേനാംഗത്തെ പോലെയാണ് IMF പ്രത്യക്ഷപ്പെടാറുള്ളത്. പതിറ്റാണ്ടുകളായി പാകിസ്ഥാന്റെ തകർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് താൽക്കാലികമായുള്ള രക്ഷാമാർഗമായിരുന്നു IMF. India ശക്തമായി എതിർത്തിട്ടും പാകിസ്ഥാന് അനുകൂലമായുള്ള IMFന്റെ സമീപകാല ബെയിൽ ഔട്ട് തീരുമാനം ഏറെ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. കശ്മീരിലെ പഹൽഗാമിൽ നടന്ന മാരകമായ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാനുള്ള ധനസഹായം എന്നത് ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാരണവുമായി മാറി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും ഉയർന്ന നിലയിൽ തന്നെയാണ് നിലനിൽക്കുന്നതെങ്കിലും വെടിനിർത്തൽ കരാറിനെ തുടർന്ന് സ്ഥിതി അല്പം ശാന്തമായി മാറുകയും ചെയ്തു. നിലവിലെ ധനസഹായത്തിന് പുറമെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പാകിസ്ഥാനെ സഹായിക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള Resilience and Sustainability Facility പ്രകാരം മറ്റൊരു 1.4 ബില്യൺ ഡോളറിനും IMF അനുമതി നൽകിയിട്ടുണ്ട്. അതേസമയം IMF executive board യോഗത്തിൽ നിന്നെല്ലാം ഇന്ത്യ വിട്ടുനിൽക്കുകയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, IMFന്റെ പ്രക്രിയയിൽ ശരിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലെന്ന് ഇന്ത്യൻ ധനകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അത്തരം പണമൊഴുക്ക് ഭീകരപ്രവർത്തനങ്ങളിലേക്ക് പാകിസ്ഥാൻ തിരിച്ചുവിടണമെന്നും ഇന്ത്യ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നിലംപരിശാക്കിയ ഭീകര ശൃംഖലകൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമവും പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. അതിനായി എന്തായാലും ഭീമമായ ഒരു തുക ആവശ്യമായി വരികയും ചെയ്യും. ഈ അവസരത്തിൽ ലഭിച്ച ധനസഹായം ഒരു വഴി പാകിസ്ഥാൻ ഒഴുക്കിയാലും അത്ഭുതപ്പെടാനായില്ല. പാകിസ്ഥാന് സാമ്പത്തികമായ സഹായം നൽകാനുള്ള നീക്കത്തെ തന്ത്രപരമായ മണ്ടത്തരമെന്നാണ് മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോയുമായ മൈക്കൽ റൂബൻ വിശേഷിപ്പിച്ചത്. IMFന്റെ നീക്കം പാകിസ്ഥാനെ സഹായിക്കുന്നതിനപ്പുറം പോകുമെന്നും റൂബിൻ എടുത്തു പറയുന്നു. കഴിഞ്ഞ 35 വർഷത്തിൽ 28 വർഷമായി പാകിസ്ഥാൻ തുടർച്ചയായി IMFൽ നിന്നും വായ്പ എടുത്തിട്ടുണ്ട്. എന്നിട്ടും പച്ച പിടിക്കാനുള്ള ഉദ്ദേശമില്ല എന്ന് ആ രാജ്യത്തിന് ഉണ്ടായിട്ടില്ല ഇതുവരെ. സമ്പദ് വ്യവസ്ഥയിലെ ദീർഘകാല ഘടനാപരമായ പ്രശ്നങ്ങളും ദുർബലമായ ഭരണവുമാണ് ഇതിന് കാരണമായതെന്നും വിദഗ്ധർ എടുത്തു പറയുന്നു. IMF പാകിസ്ഥാന് നൽകുന്ന പണം അവരുടെ സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമായി നിലനിർത്തുന്നതിനും പൂർണ്ണമായും തകർച്ച തടയുന്നതിനുമുള്ള വലിയൊരു ഘടകമായി മാറുന്നു. ഉയർന്ന കടബാധ്യത, രൂപയുടെ മൂല്യമിടിയൽ, വിദേശ നാണ്യ ശേഖരത്തിൽ കടുത്ത സമ്മർദ്ദം എന്ന് തുടങ്ങിയ അങ്ങേയറ്റം ബാധ്യതയിലാണ് പാകിസ്ഥാൻ ഇപ്പോഴുള്ളത്. സത്യത്തിൽ IMFന്റെ വലിയൊരു തലവേദനയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധികളെയും IMFന്റെ ഫണ്ടുകളുടെ ഉപയോഗവുമെല്ലാം തത്സമയ അടിസ്ഥാനത്തിൽ നിരീക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ശിക്ഷാ നടപടികളില്ലാതെ IMFന്റെ നിബന്ധനകൾ വ്യക്തമായി ലംഘിച്ചതിന്റെ മുൻകാല ചരിത്രങ്ങളും പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. പാകിസ്ഥാന് നൽകുന്ന ഏതൊരു സാമ്പത്തിക സഹായവും തീവ്രവാദ സഹായത്തിന് തുല്യമാണെന്നും അവകാശപ്പെടുന്നു. അതുകൊണ്ട് തന്നെ IMF വീണ്ടും പാകിസ്ഥാന് സഹായമായി എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ വിതരണം ചെയ്യുന്ന പണം പാകിസ്ഥാനിലെ സൈനിക ഭീകര സംഘടനകളായ ലഷ്കർ ഇ തായ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്നിവയെ പരോക്ഷമായി പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്നും ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.